എട്ടു മാസത്തിലേറെക്കാലമായി നീണ്ടുനിന്ന ബഹിരാകാശ ജീവിതം അവസാനിപ്പിച്ച് നാസയുടെ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും മടങ്ങിവരവിന് തയ്യാറെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ജൂൺ മാസം മുതൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ സീറോ ഗ്രാവിറ്റിയിൽ കഴിയുന്ന ഇരുവർക്കും ഭൂമിയിൽ തിരിച്ചെത്തുമ്പോൾ പലതരത്തിലുള്ള ശാരീരിക വെല്ലുവിളികൾ നേരിടേണ്ടതായി വരും. ഉദാഹരണത്തിന്, ഒരു ചെറിയ പെൻസിൽ പോലും ഇവർക്ക് ഉയർത്താൻ ബുദ്ധിമുട്ടായിരിക്കും അത്രേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ് എട്ട് ദിവസത്തെ ദൗത്യത്തിനായി സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത്. എന്നാൽ ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിലെ സാങ്കേതിക തകരാർ കാരണം ഇരുവർക്കും ഭൂമിയിലേക്ക് പ്രതീക്ഷിച്ച ദിവസം മടങ്ങിയെത്താനായിട്ടില്ല. ഇതോടുകൂടി I S എസിൽ കുടുങ്ങിയ ഇരുവരും മാർച്ച് പത്തൊൻപതിന് സ്പേസ് എക്സിന്റെ ഡ്രൈഗൺ ക്യാപ്സ്യൂളിൽ ഭൂമിയിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുവർക്കും ഭൂമിയുടെ ഗ്രാവിറ്റിയുമായി പൊരുത്തപ്പെടാൻ ഏറെ സമയം വേണ്ടി വരും. അതോടുകൂടി ധാരാളം അസ്വസ്ഥതകളും നേരിടേണ്ടതായും വന്നേക്കാം. ഭൂമിയിലേക്ക് തിരിച്ചെത്തുമ്പോൾ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്? ബുച്ച് വിൽമോർ വിവരിക്കുന്നത്, ഗ്രാവിറ്റി എല്ലാറ്റിനെയും താഴ്ത്തപ്പെടും. ശരീര ദ്രവങ്ങളിൽ പോലും മർദ്ദവ്യത്യാസം അനുഭവപ്പെട്ടേക്കാം. ഒരു പെൻസിൽ ഉയർത്തുന്നത് പോലും വലിയ വർക്കൗട്ട് ചെയ്യുന്നതിന് സമാനമായി തോന്നിയേക്കാം. സുനിതയെയും ബുച്ച് വിൽമോറിനെയും മടക്കിക്കൊണ്ടുവരുവാനുള്ള ദൗത്യത്തിനായുള്ള ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് പേടകം മാർച്ച് പന്ത്രണ്ടിന് വിക്ഷേപിക്കും. ഒരാഴ്ചയ്ക്ക് ശേഷം മാർച്ച് പത്തൊൻപതിന് നീണ്ട കാത്തിരിപ്പ് അവസാനിപ്പിച്ച് സുനിതയും ബുച്ച് വിൽമോറും ഭൂമിയിൽ എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ സ്പേസ് സ്റ്റേഷന്റെ കമാൻഡറായ സുനിത വില്യംസ് ക്രൂ ടെൻ ദൗത്യത്തിൽ വരുന്ന പുതിയ കമാൻഡർക്ക് ചുമതല കൈമാറിയ ശേഷമാണ് ഡ്രാഗൺ ക്യാപ്സ്യൂളിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് അൺഡോക്ക് ചെയ്യുകയാണത്രേ.